കൊടുംകുറ്റവാളിയായ ripper jayanandanന്റെ പുസ്തകം 'പുലരി വിരിയും മുൻപേ' കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പുസ്തകത്തിന്റെ പ്രകാശനം എറണാകുളം പ്രസ് ക്ലബ്ബിൽ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് നിർവഹിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ചിദംബരം എന്നയാൾ മാനസാന്തരപ്പെടുന്നതാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം.
സിനിമാ കഥകളെ വെല്ലുന്ന ജീവിതത്തിനുടമയാണ് ripper jayanandan. 2006-ൽ എറണാകുളം പുത്തൻവേലിക്കര സ്വദേശിനി ദേവകിയെ കൊലപ്പെടുത്തുകയും ഭർത്താവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ജയാനന്ദന് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. പെരിഞ്ഞനം സ്വദേശി സഹദേവൻ, ഭാര്യ നിർമ്മല എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ കോടതി ശിക്ഷ വിധിച്ചെങ്കിലും ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. മാള സ്വദേശിനി നബീസ, മരുമകൾ ഫൗസിയ, ബിവറേജസ് ജീവനക്കാരനായിരുന്ന പറവൂർ സ്വദേശി സുഭാഷകൻ എന്നിവരെ കൊലപ്പെടുത്തിയ കേസുകളിലും പ്രതിയായിരുന്നു. എന്നാൽ പിന്നീട് ഈ കേസുകളിൽ ജയാനന്ദൻ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തി. 2005-ൽ തൃശൂർ വടക്കേക്കര ഏലിക്കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ജയാനന്ദനെ കോടതി ശിക്ഷിച്ചു. ഇങ്ങനെ 5 കേസുകളിലായി 7 പേരെ കൊലപ്പെടുത്തിയ വിവിധ കേസുകൾ. Mala, Kodungallur, Puthukkad, Kodakara, North Paravur, Viyyur, Kannur town, Poojappura police സ്റ്റേഷനുകളിലായി 19 മോഷണ പിടിച്ചുപറി കേസുകളും ജയാനന്ദന്റെ പേരിൽ പോലീസ് ചാർജ് ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുവെങ്കിലും സുപ്രീം കോടതിയെ സമീപിച്ച് 20 വർഷം തടവ് ശിക്ഷയായി ഇളവ് നേടി. അങ്ങനെ ജയിലിൽ കഴിയുന്ന ജയാനന്ദൻ എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനിടെ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് ഓർത്തു പറഞ്ഞത് ഓസ്കാർ വൈൽഡിന്റെ ഉദ്ധരണിയായ ഏതൊരു വിശുദ്ധനും ഒരു ഭൂതകാലവും ഏതൊരു പാപിക്കും ഒരു ഭാവികാലവുമുണ്ട് എന്ന വാചകം.
Every saint has a past and every sinner a future. To that category, I hope he belongs. From his incarceration in the jail for several years, it appears that he has undergone a transformation, which <clears throat> induced him to write this book.
Police charge ചെയ്തതിൽ 2 കേസുകളിലാണ് ജയാനന്ദൻ ശിക്ഷിക്കപ്പെട്ടതെന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നില്ല അന്വേഷണങ്ങളെന്നും വേണ്ട വിധത്തിൽ നിയമസഹായം ലഭിച്ചിരുന്നില്ല എന്നുമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു.
ആദ്യത്തെ കുറേ വർഷം ജയിൽ ജീവിതത്തിൽ പ്രക്ഷുബ്ധമായിരുന്നു. എന്നെ കേൾക്കാനോ എന്നെ ഒന്ന് മനസ്സിലാക്കാനോ ആരും തയ്യാറില്ലാത്ത കുറേ വർഷങ്ങളായിരുന്നു. നിർത്താതെ അലറിക്കരയുന്ന അലകടലിൻ്റെ മനസ്സ് പോലെയായിരുന്നു ആ സമയം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പുതിയ DGP ആയിട്ട് സെൻകുമാർ സാറ് ചാർജ് എടുത്തത്. സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. അദ്ദേഹം എൻ്റെ സെല്ലിൽ വന്നിട്ട് ചേർത്ത് നിർത്തി കണ്ണട മേടിച്ചു തന്നു, പുസ്തകങ്ങൾ വായിക്കാനുള്ള ആദ്യ അക്ഷരം പഠിക്കാനുള്ളത് മേടിച്ചു തന്നു. പിന്നെ യോഗിയുടെ ആത്മകഥ എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നു. അവിടുന്ന് അങ്ങോട്ട് വായിക്കാൻ പ്രത്യേക സെല്ലിലായിരുന്നു എന്നെ താമസിപ്പിച്ചിരുന്നത്. അവിടെ ഉച്ചയ്ക്ക് പോലും മങ്ങി പ്രകാശം വരുന്ന സെല്ലാണ്.
ഈ വിധിക്ക് വേണ്ടി പ്രയത്നിച്ച എൻ്റെ 3 മക്കൾ, കാശ്മീരും കീർത്തിയും അനിലും, ഏതൊരു മക്കൾക്കും കിട്ടുന്ന ഇപ്പോഴത്തെ സമൂഹത്തിൽ വൃദ്ധസദനത്തിലും അമ്പലനടയിലും ഒക്കെ കൊണ്ട് തള്ളുന്നൊരു കാലഘട്ടമാണ്. ഈ ജയിലിലുണ്ടായിട്ടും എന്നെ സംരക്ഷിക്കില്ലേ? എന്നേക്കാൾ കൂടുതൽ ജീവപര്യന്തം അനുഭവിച്ചത് എൻ്റെ ഭാര്യയാണ്.
ശിക്ഷിക്കപ്പെട്ട 2 കേസുകളിലും പ്രതിക്ക് നിയമസഹായം കിട്ടിയിരുന്നില്ലെന്നും പോലീസ് ഹാജരാക്കിയ തെളിവുകളിലെ വൈരുദ്ധ്യവും അതിലൂടെ ചർച്ചയായി. ജയിലിൽ കഴിയവേ മക്കൾ വളർന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി. ഒരാൾ അഭിഭാഷകയായി, മറ്റൊരു മകൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ MBBS വിദ്യാർത്ഥിനിയും. മകൾ കീർത്തി ജയാനന്ദൻ അഭിഭാഷകയായി വാദിച്ച് അച്ഛനെ പരോളിൽ പുറത്തിറക്കി പുസ്തക പ്രകാശനം നടത്തി.
ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ ജയിലിലാവുന്നത്. അതിനുശേഷം ഇത്രയും നാളും കടന്നു വന്നിട്ടുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടേറിയൊരു കാലം ഉണ്ടായിരുന്നു. ആ ഒരു കാലം തരണം ചെയ്യാൻ പറ്റി എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ജയാനന്ദന്റെ മകളുടെ ഭർത്താവിന്റെ അച്ഛനും പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്ന രാജഗോപാലാണ് ജസ്റ്റിസ് നാരായണക്കുറുപ്പിൽ നിന്ന് പുസ്തകം ഏറ്റുവാങ്ങിയത്.
എൻ്റെ മോൻ്റെ ഭാര്യയുടെ അച്ഛൻ ഒരു കുറ്റവാളിയാണ് ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. എനിക്ക് ഞാൻ തീർത്ത് പറയില്ല. ആ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക്. കാരണം പല കുറ്റവാളികളും പറയുണ്ടായിട്ടുണ്ട്. ഞാൻ പലരും അടുത്ത് സംസാരിച്ചപ്പോൾ പറയുണ്ടായി, ഒരു വ്യക്തി എന്നോട് പറഞ്ഞത് നിങ്ങളാണ് എന്നെ, നിങ്ങളെപ്പോലുള്ളവരാണ് കുറ്റവാളിയാക്കിയതെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം, ഞാനങ്ങനെ കൂടുതൽ കൂടുതൽ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പണി കഴിഞ്ഞ് വാർപ്പിൻ്റെ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം വൈകി വീട്ടിലിരിക്കുന്ന സമയത്ത് അന്ന് കൊണ്ടുപോയി ബുക്ക് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാൻ എത്തിപ്പെട്ടത് ഈ പോക്കറ്റടിക്കാർ, അതുപോലെ മറ്റുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടി താമസിക്കുന്നൊരു ഗാങ്ങിലാണ് അവിടെ ജയിലിൽപ്പെട്ടത്. അങ്ങനെ ആ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അവരെല്ലാവരും നമ്മൾ ഫ്രണ്ട്സായി. പിന്നെ ഞാൻ പോക്കറ്റടിക്കുന്ന ഫീൽഡിലേക്ക് പോയി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
നീണ്ട 17 വർഷത്തെ ജയിൽവാസത്തിനിടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ മാർച്ചിലാണ് ജയാനന്ദന് ആദ്യ പരോൾ അനുവദിക്കപ്പെട്ടത്. ഇപ്പോൾ പുസ്തക പ്രകാശനത്തിന് ശേഷം വീണ്ടും ജയാനന്ദൻ ജയിലിലേക്ക്. ഇതിനിടെ ആർക്കാണ് നീതി നിഷേധിക്കപ്പെടുന്നത് എന്ന ചോദ്യം ഇനിയും ബാക്കി. Amrita News, കൊച്ചി.